ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടിട്ട് വന്നത്. രാവിലെ തന്നെ നമ്മൾ അടുപ്പത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എന്താക്കി, പിന്നെ മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ജനനെ നോക്കാൻ മക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടോ. മുറ്റത്തൊക്കെ പുല്ലാകെ പൊന്തീണ്. എത്ര പറിച്ചിട്ടാലും പിന്നെയും പിന്നെയും പറിച്ചത് നമ്മളറിയില്ല, അങ്ങനെ പുല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്താണ് കേട്ടോ തോനുള്ളത്, മറ്റേ ഭാഗത്തുണ്ട് പിന്നെ അങ്ങനെയല്ല. അപ്പം വേഗം പുല്ലൊക്കെ ഒന്ന് കുറച്ച് പറിച്ചു കേട്ടോ. പിന്നെ വിറകുണ്ടേന് കുറച്ച്, ഒന്ന് നനഞ്ഞ പോലത്തെ ആ വെയിൽ വെയിൽ കണ്ടപ്പോൾ ഞാൻ മുമ്പിൽ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. ഉണങ്ങി നമുക്ക് വേഗം ഉണ്ടല്ലോ കത്തി കിട്ടാൻ. ആ കഴിഞ്ഞേക്ക് പിന്നെ ഇഞ്ചി പറിച്ചിട്ട് നമുക്ക് കറിക്ക് ഇടാൻ വേണ്ടി ഇഞ്ചി കുഴിച്ചിട്ടത് നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചി നമ്മൾ പറിച്ചിട്ടോ. പിന്നെ വീടിൻ്റെ മുറ്റത്ത് ആ ചെടികളെ വിത്തൊക്കെ അടിയിലായിട്ട് അതൊക്കെ മുളച്ച് വന്നിണ് കേട്ടോ കല്ലിൻ്റെ മേൽക്കൂടെ. അതൊക്കെ ഇക്ക എന്താട്ടി പറിച്ചിട്ടിണ് കേട്ടോ. ഇച്ചാ വിത്ത് പറിച്ചിടണിച്ച് വലിയ ഇഷ്ടമായില്ല കേട്ടോ. ഇച്ച് ഇഷ്ടമാണ് പൂവുകൾ ഇങ്ങനെ വരുന്നത്. അപ്പോൾ കാരണം കല്ലിൻ്റെ മേൽക്കൂടെ ആയാൽ ബുദ്ധിമുട്ടാർന്നാണ്ട് ആ പറിച്ചിട്ടു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ കുളി നനയൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ആയപ്പോൾ മക്കളൊന്ന് പറഞ്ഞൊന്ന് പൂരി ഉണ്ടാക്കാൻ പറ്റി പറഞ്ഞാണ്ട് അപ്പം അയിമ പൂരിക്കും വേണ്ടി ഒപ്പം കൂടിയിട്ട് എന്നാൽ പിന്നെ പൂരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അതിന് വേണ്ടി ആദ്യം വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ചൂടുവെള്ളം ചൂടുവെള്ളത്തേക്ക് ഉപ്പും കുറച്ച് ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് മൈദ എടുത്തു കേട്ടോ. അപ്പോൾ പൂരി ഇവിടുത്തെ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി പൂരിക്ക് നമ്മളെ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ചെറിയ ജീരകവും പിന്നെ മഞ്ഞപ്പൊടിയും ആ മൈദയ്ക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ചൂടുവെള്ളത്തിൽ പിന്നെ വെള്ളം തിളപ്പിച്ചേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മഞ്ഞപ്പൊടി നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പൂരിക്ക് നമുക്ക് കിഴങ്ങ് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. കിഴങ്ങും തക്കാളി ഉള്ളി പച്ചമുളകൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ വെള്ളം തിളക്കണം നോക്കി നിൽക്കണം കേട്ടോ. കുറേ നേരം നോക്കിയിട്ടും വെള്ളം തിളച്ച് കിട്ടണില്ല. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ അങ്ങനെയാണല്ലോ, വെള്ളം തിളച്ച് കിട്ടില്ല. അല്ലെങ്കിലോ വേഗം വെള്ളം തിളക്കുമല്ലോ. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അടുത്താണ് നിൽക്കുമ്പോൾ വെള്ളം തിളക്കണമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മൈദ കുഴക്കാൻ വേണ്ടി നിന്നിട്ട് ആദ്യം തന്നെ സ്പൂൺ എടുത്താണ്ടിട്ട് കുഴച്ച്, അല്ലെങ്കിൽ നമ്മളെ കൈ പൊള്ളല്ലോ. ആ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഞാൻ കൈയോട് കുഴച്ച് വെച്ചിട്ടോ. പിന്നെ ചോർമ്മ നാളേക്കൊക്കെ മാവ് അരച്ച് വെക്കണമല്ലോ എന്ന് നാളേക്കൊക്കെ മാവ് അരച്ച് വെച്ചു കേട്ടോ. ഉഴുന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ച് വെച്ച് നമ്മൾ പൂരി പരിപാടിയും കിഴങ്ങിൻ്റെ പരി കറിയൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ ആയിട്ടോ. രാത്രി ആയപ്പോൾ മക്കളെ ബുക്ക് വെക്കണ ശീലമാണ് ഇട്ടത്. നമ്മളെങ്ങനെ നന്നാക്കി വെച്ച് കൊടുത്താലും പിന്നെ രണ്ട് ദിവസം ആകുമ്പോൾ ഇതേപോലെ ആവും കേട്ടോ. എന്നാലും പിന്നെ നമ്മൾ നന്നാക്കി കൊടുക്കുമല്ലോ. ഇന്നിപ്പോൾ ഞാൻ നന്നാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആവും. ഞാനിനി എടുക്കണ ബുക്ക് അയക്കന്നെ നമ്മളാ കവർക്കന്നെ വെക്കാൻ പറഞ്ഞാൽ അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കവറിൻ്റെ മേലെ ഉണ്ടാവും. കവർ അവിടെ ഒഴിഞ്ഞ് നിൽക്കും. ബെൽറ്റ് ഉണ്ട്, അലൂഫിൻ്റെ പാൻറ്റ് ഉണ്ട്, ഇല്ലാത്തതൊന്നും ഇല്ല പറഞ്ഞ പോലെ ഒക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടേനെ.
അപ്പോൾ പിന്നെ ഇത് നന്നാക്കാൻ വിചാരിച്ചു. മക്കളോട് തന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ബുക്കുകൾ അവനാന്റെ ബുക്കുകൾ അവനാന്റെ കവർക്ക് തന്നെ ഇടുക പറഞ്ഞാണ്ട് മക്കളെ ഒപ്പം കൂട്ടിയിട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ അതൊക്കെ ഒന്ന് അടിക്ക് ഇട്ട് അട ഇതാക്കി അലൂഫിനൊരു കവറും ഇൽഫക്കൊരു കവറും കൊടുത്തുവിട്ടാ. ആ കവർക്ക് പിന്നെ വിഷയം നോക്കണമെങ്കിൽ ആ കവർ മാത്രം എടുത്ത് നോക്കിയാൽ മതി, ബാക്കിയുള്ള ബുക്ക് അതിക്ക് ഇട്ടാണ്ട് വെച്ചാലും മതി. അപ്പോൾ അങ്ങനെ തന്നെ ഒന്നും ചെയ്യല്. പിന്നെ വെക്കൽ പിന്നെ മേലെയും മേ അതിന്റെ ഉള്ളിലൊക്കെ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് വേഗം കൊണ്ടുപോയി വെക്കും മക്കൾ. അപ്പം മക്കൾക്ക് ആ കൊടുത്തേക്കാണ് മക്കളെ സാധനങ്ങൾ വെക്കാൻ. അപ്പോൾ കുടയൊക്കെ അതിന്റെ ഉള്ളിലാണ് വെച്ചിനി ആദ്യം കേട്ടോ. എന്റെ കല്യാണത്തിന്റെ കുടയാണത്. അപ്പോൾ കല്യാണത്തിന്റെ അന്ന് വാങ്ങിയ കുടയാണ്. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബുക്കൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പേപ്പറും അതും ഇതൊക്കെ ഉണ്ട്. കാണാതായ ബുക്കുകൾ വരെ ഉണ്ട് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇപ്പം അടുത്ത് നന്നാക്കി കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ മക്കളോട് നന്നാക്കാൻ പറഞ്ഞിട്ട് ഓള് പിന്നെ രാവിലെ ഒന്നും നന്നാക്കിയില്ല കേട്ടോ. പിന്നെ ഞാൻ തന്നെ രാത്രി പിന്നെ നന്നാക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ പിന്നെ ഓളും ഒപ്പം കൂടി നിന്നു കേട്ടോ. അപ്പോൾ രണ്ടാളോട് രണ്ടാളെ ബുക്കുകൾ അങ്ങോട്ടും കവർക്കാക്കിയേക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓരോ ബുക്കുകൾ നോക്കി. ചില ബുക്കിന്റെ ചട്ടൊന്നും കാണാനില്ല, ചട്ടൊക്കെ എവിടെ പോയി കിടക്കണേ കേട്ടോ. ഏതിനും ചട്ടി അതൊന്നും കാണില്ല. അതൊക്കെ ഒന്ന് നോക്കി ബുക്കുണ്ടോ പേരുണ്ടോ ഒക്കെ നോക്കി അലൂഫിന്റെ ഇൽഫന്റെ ഒക്കെ മാറ്റിയൊക്കെ വെച്ച് വേഗം റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ റെഡിയാക്കി വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നോക്കിക്കാൻ തുടങ്ങിയതാ. അലൂഫിന്റെ ബാഗ്, അലൂഫിന്റെ ബുക്ക് ഒരു കവറിൽ, ഇൽഫന്റെ ബുക്ക് ഒരു കവറിൽ. അപ്പോൾ കാണാൻ നല്ലത്. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനേ ഉണ്ടാവുള്ളൂ കേട്ടോ ഇങ്ങനെ, അത് വേറെ വിഷയം. എന്നാലും വേണ്ടില്ല, ആ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെ ആവില്ല. ആ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മേശപ്പുറത്ത് നമ്മൾ മടക്കി വെക്കാണ്ടിന് വൈകുന്നേരം കൊണ്ടുവന്നിട്ടതാണ്. ആ മടക്കി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ നാളേക്കൊക്കെ മടിയാവും, നാളെയും കൊണ്ടുവന്നിടും, പിന്നെ തോനാവും. അപ്പോൾ പിന്നെ മടക്കി വെക്കാൻ മടിയാവും ഇച്ച്. അപ്പോൾ അന്നാന്നത്തെ അന്നാന്നുണ്ടെങ്കിൽ വേഗം മടക്കി വെച്ചാൽ കഴിയും. ചിലപ്പോൾ ഇച്ച് മടിയാവും, വെച്ച് പണി കിട്ടലുണ്ട്. രണ്ട് ദിവസം മൂന്ന് ദിവസം മടക്കി വെക്കാൻ തോനുണ്ടാകുമ്പോൾ മടിയാവും ചെയ്യും. അപ്പോൾ പിന്നെ ഇച്ച് പണി കിട്ടും ചെയ്യും. പിന്നെ ലാസ്റ്റ് മടക്കി വെക്കണ്ടേ. അങ്ങനെയൊക്കെയാണ് വേഗം മടക്കി വെച്ചു. പിന്നെ മക്കളൊക്കെ കടത്തി ഉറക്കി. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്ന് ഇത്രയും ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ?